സർ, കോൺഗ്രസിലെ വെടിനിർത്തൽ താൽക്കാലികമാണോ? ഇപ്പോൾ ഇതാ VD സതീശനും K സുധാകരനും ഒരുപോലെ പറയുന്നു, ഞങ്ങൾ രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണോ ഈ പ്രസ്താവന? അതോ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിത വീര്യത്തോടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോരടിക്കാനുള്ള ഒരു ഒരുക്കമാണോ? അതിനുള്ള ഒരു താൽക്കാലിക വെടിനിർത്തലാണോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്?
ഈ കോൺഗ്രസിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ടുള്ളവർ ഈ വെടിനിർത്തൽ വിശ്വസിക്കും? ഒന്നും ഉണ്ടാകത്തില്ല. ഇവർ പഴയതുപോലെ തന്നെ തുടങ്ങും. ഇതിപ്പോൾ ഡൽഹിയിൽ നടന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തൽക്കാലം അങ്ങനെ ഈ ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തിയിരിക്കുക. ജനങ്ങൾക്ക് നന്നായിട്ടറിയാം ഇവർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടും എന്നുള്ളത്. ഈ കടിപിടി ഇപ്പോൾ ഒരു 10-15 മാസം അല്ലെങ്കിൽ ഒരു വർഷം ബാക്കി നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പിന്.
ഉവ്വ്,
ഇപ്പോഴേ കടിപിടി കൂടി എന്ന് ജനത്തിനറിയാം എന്നിവർ മനസ്സിലാക്കി. അത് തിരിച്ചടി ഉണ്ടാക്കും.
ജനം തിരിച്ചറിഞ്ഞു,
അത് തിരിച്ചടി ഉണ്ടാക്കും എന്ന് ഇവർക്ക് ബോധ്യമായപ്പോൾ ഒരു തൽക്കാല വെടിനിർത്തൽ നടത്തിയതേ ഉള്ളൂ. അതിൻ്റെ കൂടാണല്ലോ തരൂർ ഒരു ഭാഗത്ത് വേറൊരു തരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. അപ്പോൾ പലതരത്തിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ട് എന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവർ തന്നെ ഈ മലന്ന് കിടന്ന് തുപ്പാൻ തുടങ്ങിയതുപോലെ ആയിപ്പോയി. അപ്പോൾ അത് ഒന്ന് തിരുത്തി കാണിക്കുക മാത്രമാണ്.
ഹൈക്കമാൻഡ് വടിയെടുത്തു.
ഹൈക്കമാൻഡ് എന്തോ ചെയ്യാൻ, ആര്? കോൺഗ്രസ്സുകാരല്ലേ. ഹൈക്കമാൻഡിൽ എന്ന് പറയുന്നത് ഇവിടുന്ന് KC Venugopal പറയുന്നതനുസരിച്ച് രാഹുൽ ഗാന്ധി അത് പറയും. ഖാർഗെയൊക്കെ അവിടെ വെറുതെ ഇരിക്കുന്ന ആളല്ലേ, അല്ലാതെ ഖാർഗെക്കൊന്നും ഒരു റോളില്ല. ഈ രാഹുൽ ഗാന്ധി തന്നെയാണ് അപക്വമായിട്ടുള്ള ചില തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കും കേട്ടൊക്കെ തരൂരിനെ പോലുള്ളവർ നിൽക്കും. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിനെ എപ്പോഴും വേറൊരു മേൽവിലാസവും ഒക്കെ ഉള്ള ആളാണ്. അതുകൊണ്ടാണല്ലോ തരൂർ പറഞ്ഞത്, ഞാൻ എൻ്റെ വഴി നോക്കിപ്പോകും, നിങ്ങളെന്തെങ്കിലും തീർച്ചപ്പെടുത്തുന്നെങ്കിൽ തീർച്ചപ്പെടുത്തുക, അല്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിൽക്കില്ല എന്ന് പറഞ്ഞത് ശരിയായിരിക്കാം. അത്രയും ഒരു ഭീഷണി മുഴക്കിയിട്ടുള്ള ആരുണ്ട് കോൺഗ്രസിനകത്ത് തരൂരിനെ പോലെ? അപ്പോൾ എനിക്ക് തോന്നുന്നു 2026 തെരഞ്ഞെടുപ്പിനകത്ത് പല രാഷ്ട്രീയ സമവാക്യങ്ങളും രൂപം കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. അത് നമ്മൾ ഈ മൂന്ന് മുന്നണികളെയും വിലയിരുത്തിക്കൊണ്ട് വേണം അത് പറയാൻ. ഒന്ന്, മൂന്നാമതും പിണറായി വിജയന് അധികാരം കിട്ടില്ല എന്നൊരു കണക്കുകൂട്ടൽ LDF ക്യാമ്പുകളിൽ അല്ലെങ്കിൽ പിണറായി വിജയനും ഉണ്ട്. പക്ഷേ മൂന്നാമത് ഭരണമില്ലാതിരിക്കുക എന്ന് മാത്രമല്ല, UDFിലേക്ക് ഭരണം പോകരുത് എന്ന് CPM ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ചില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. CPM തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനപ്പുറം പിണറായി തന്നെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചിലയിടങ്ങളിലൊക്കെയായിട്ട് പ്രയോഗിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ലീഗിനെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ലീഗിനകത്ത് ഒരു
പിളർപ്പുണ്ടാകും.
പിളർപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള നീക്കവും പിണറായി നടത്തുന്നുണ്ട്. അതൊന്ന്. പിന്നെ കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ചില കാര്യങ്ങളുമായിട്ട് നേതൃപ്രതിസന്ധി, ഘടകകക്ഷികൾക്ക് അതൃപ്തി എന്നൊക്കെ പറഞ്ഞ് തരൂര് നിൽക്കുമ്പോൾ അത് വേറൊരു രാഷ്ട്രീയ ലൈനിലേക്ക് കേരളം മാറുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം തരൂർ ഇനിയും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അവസാന മത്സരമാണിപ്പോൾ കഴിഞ്ഞത് എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ കേരള നിയമസഭയിലേക്ക് ഇദ്ദേഹത്തിന് നോട്ടമുണ്ട് എന്നുള്ളത് പല പല ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ വ്യക്തമാണ്. മുമ്പ് അദ്ദേഹം കേരളം മുഴുവൻ ഒരു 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 പ്രചാരണം നടത്തിയല്ലോ. പാണക്കാട് പോയി, പെരുന്നയിൽ പോയി. അങ്ങനെ പെരുന്നയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണല്ലോ സുകുമാരൻ നായർ ഡൽഹി നായരായിട്ട് അംഗീകരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അത് വേറൊരു തരത്തിൽ കേരള രാഷ്ട്രീയത്തെ മാറ്റുകയാണ്. അതായത് തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്നുള്ള രീതിയിൽ അതിൽ തരൂർ തന്നെ അങ്ങ് സ്വയം പ്രഖ്യാപിച്ചങ്ങ് കയറുകയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് വേറൊരു ഒരു സമാന്തര രീതിയിൽ ഒന്ന് വളർന്നു വരാൻ ഇടയുണ്ട്. തരൂരിനെ അനുകൂലിക്കുന്ന ചില MLA-മാരും ഒക്കെ കൂടി ഇങ്ങോട്ടേക്ക് വന്ന് ഒരുപക്ഷെ ലീഗ് പോലും തരൂരിനോടൊപ്പം നിൽക്കും. ലീഗിന് തരൂരിനോട് അടുപ്പമുണ്ട്.
ഉവ്വ്,
കോൺഗ്രസിൽ ഇവർ മുഖ്യമന്ത്രി സ്ഥാനത്ത് കിടന്ന് കലഹിക്കുന്നതിൽ ലീഗിന് ശക്തമായ എതിർപ്പുണ്ട്.
എതിർപ്പുണ്ട്.
പിന്നെ ലീഗിന് ഇവിടെ 2026 എന്തായാലും നമ്മുടെ ഈ അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്. UDFിലെ മറ്റു ഒരു കക്ഷികളും ആഗ്രഹിച്ചില്ലെങ്കിലും ലീഗിന് കിട്ടിയേ തീരൂ.
ലീഗ്
അതിനുവേണ്ടി അവർ പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കും. പൂർണ്ണമായിട്ട് LDFിലേക്ക് ചേക്കേറിക്കൊണ്ട് കാര്യങ്ങൾ നടക്കത്തില്ല. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നത് കൊണ്ട് അത് വേണ്ടത്ര വിജയിച്ചു എന്ന് വരില്ല. അതിനാണ് തരൂരിനെ പോലുള്ളവരെ അടർത്തി മാറ്റിക്കൊണ്ട് വേറൊരു തരത്തിൽ രൂപപ്പെട്ടു വന്ന് അവരും ഒക്കെയായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് CPM-ന്റെ പിന്തുണയോടുകൂടി അധികാരത്തിലേക്ക് വരിക എന്നുള്ളത്. പിന്നെ മറ്റൊന്ന്, BJP kerala ത്തിൽ ഇടം പിടിക്കുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും 2026 തെരഞ്ഞെടുപ്പിൽ അവരുടെ കണക്കുകൂട്ടൽ, പാർട്ടിയുടെ കണക്കുകൂട്ടൽ 24-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ 11 മുതൽ 15 സീറ്റ് വരിക. അത് എത്രത്തോളം കിട്ടുമെന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയത്തില്ല. കാരണം അത് സംസ്ഥാന ഘടകത്തിനകത്ത് പലതരത്തിലുള്ള വിഭാഗീയതയും അതൃപ്തിയും ഒക്കെ നിൽക്കുന്നുണ്ട്.
ഉവ്വ്.
അതുകൊണ്ട് അത്രയും സീറ്റിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നില്ല. പക്ഷേ കുറഞ്ഞതൊരു 5 സീറ്റെങ്കിലും BJP നേടിയിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. അതുപോലെ മറ്റ് പല മണ്ഡലങ്ങളിലും അവർ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതും ഏത് തരത്തിൽ രാഷ്ട്രീയത്തിനകത്ത് പല മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുകയും ചെയ്യും. അപ്പോൾ 2026 എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് കാലങ്ങളിൽ kerala ത്തിൽ കണ്ടിട്ടുള്ളത് ഭരണമെന്ന് പറയുന്നത് LDF, UDF, UDF, LDF ഈ തരത്തിലാണ് പോകുന്നത്.
മാറി മാറിയുള്ള
2021 മാത്രമാണ് അതിനൊരു മാറ്റം വന്ന് പിണറായി രണ്ടാമതും അധികാരത്തിൽ വന്നത്. അത് നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് കയറി വന്നത്. പക്ഷേ ഇവിടെ 26-ല് സംഭവിക്കാൻ പോകുന്നത് ഇതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ 26-ൽ അധികാരത്തിൽ വരുന്ന മന്ത്രിസഭയ്ക്ക് 29-ൽ കാലാവധി തീരും. കാരണം 29-ല് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അത് BJP സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്, നടപ്പിലാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. 29-ല് ഒരു രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ കേരളവും തമിഴ്നാടും ബംഗാളും ഒക്കെ ഇത്തരത്തിൽ 3 വർഷം കൊണ്ട് കാലാവധി അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ kerala ത്തിലെ 26-ൽ പുതിയൊരു രാഷ്ട്രീയ സമവാക്യം രൂപം കൊള്ളും. പിന്നെ ഈ ലീഗ് kerala കോൺഗ്രസിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള, UDF-ലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം ആദ്യ സമയത്ത് നടത്തിക്കൊണ്ടിരുന്നു.
ആ
ഇപ്പോൾ അതിനത്ര ആക്കം കൂട്ടുന്നില്ല.
ബലം കൊടുക്കുന്നില്ല.
കാരണം അവര് LDF-ൽ തന്നെ തുടരട്ടെ. ഈ തരത്തിൽ ശശി തരൂരുമൊക്കെയായിട്ടുള്ള ഒരു കോൺഗ്രസിൽ നിന്ന് ഭിന്നിപ്പുണ്ടാക്കി തരൂരിനെയും അതുപോലുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ ജോസ് കെ മാണിയെ ഒക്കെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരാം. ഇതിന് ലീഗും തരൂർ സഖ്യവും ഒക്കെയായിട്ടുള്ള ആ ഒരു മന്ത്രിസഭയിലേക്ക് ജോസ് കെ മാണി വിഭാഗത്തിനെയും കൂടി കൊണ്ടുവരാം. അതുപോലെ UDF-ൽ അതൃപ്തരായി നിൽക്കുന്ന ഘടകകക്ഷികളുണ്ട്, ഒറ്റയാൾ പട്ടാളങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ജനാധിപത്യ LDF-ൽ ജനാധിപത്യ kerala കോൺഗ്രസ്, പിന്നെ ഗണേഷ് കുമാറിന്റെ kerala കോൺഗ്രസ്,
ഉവ്വ്.
ഉവ്വ്.
കടന്നപ്പള്ളി, ഇതുപോലെയൊക്കെ ഉള്ളത്
NCP.
NCP ഇതുപോലെ UDFിലും ഉണ്ട്. അവരെയും കൂടി ഏതായാലും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പൊ ഭരണം ഒരു പിന്നെ എന്താണ് ഒരു കൂട്ട് കക്ഷി മന്ത്രിസഭയിലേക്ക് ഇതുവരെ കേരളം കാണാത്ത ഒരു സഖ്യത്തിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ളത് കൃത്യമായിരിക്കും. അത്തരത്തിലുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ ഏത് നീക്കം നടത്തിയാലും ലീഗ് മന്ത്രിസഭയിൽ ഉണ്ടാകും, ലീഗ് നിർണായക ഘടകമായി മാറുകയും ചെയ്യും, ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ എത്തും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അവരുടെ ഒരു 20-25 സീറ്റ്, അവർ കൂടുതൽ സീറ്റ് UDFിൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ചോദിക്കും, 20-25 സീറ്റ് എന്തായാലും അവരുടെ കയ്യിലുണ്ട്. പിന്നെ തരൂർ വിചാരിച്ചു കഴിഞ്ഞാലും ആ തരത്തിൽ കുറേ പേര്, ജോസ് കെ മാണി വിഭാഗവും അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ CPM ഒക്കെ പിന്തുണയോടുകൂടി ഇവർ ഭരിക്കുന്ന ഒരു ചിത്രമായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.